ഹായ് കൂട്ടുകാരെ, welcome back to ganithammadhuram channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അധ്യാപകർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ സ്കൂളുകളിലെ വിവിധ ക്ലബ്ബുകൾ രൂപീകരിച്ചു തുടങ്ങി. maths ക്ലബിനും നമുക്ക് രൂപീകരിക്കണ്ടേ? അപ്പം മിക്ക സ്കൂളുകളിലും maths ക്ലബ്ബ് രൂപീകരിച്ചു, ഉദ്ഘാടനം കഴിഞ്ഞു. ചില സ്കൂളുകളിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഉടൻ തന്നെ നിങ്ങൾ maths ക്ലബ്ബൊക്കെ രൂപീകരിച്ച് ഉദ്ഘാടനമൊക്കെ നിർവഹിക്കുക. ഇനി maths ക്ലബ്ബ് രൂപീകരിക്കുന്ന സമയത്ത് ഗണിത ക്ലബിൽ ചേരാൻ താല്പര്യമുള്ള മുഴുവൻ കുട്ടികളെയുമാണ് ഞാൻ ചേർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളിൽ നിന്നും ഒരു പ്രസിഡന്റ് വേണം, ഒരു വൈസ് പ്രസിഡന്റ് വേണം, സെക്രട്ടറി വേണം, ജോയിന്റ് സെക്രട്ടറി വേണം, ട്രഷറർ വേണം. പിന്നെ അത് കൂടാതെ ആറാം ക്ലാസ് എല്ലാ ക്ലാസ്സുകളിൽ നിന്ന് ഒരു ലീഡർ, അതേപോലെ അഞ്ചിൽ നിന്ന് ഏഴിൽ നിന്ന് ഇത്രയും പേരും എല്ലാ maths ക്ലബിലെ ടീച്ചേഴ്സും ഉൾപ്പെട്ടതാണ് ഒരു maths ക്ലബ്ബ്. maths ക്ലബിൻ്റെ ഒരു കൺവീനർ നിങ്ങൾക്ക് സ്കൂളിലുണ്ടായിരിക്കും. എൽ പിയിലും യു പിയിലും വെവ്വേറെ നമുക്ക് രൂപീകരിക്കാം. ഇനി അതല്ല, എൽ പിയും യു പിയും ഒരുമിച്ച് നമുക്ക് രൂപീകരിച്ചും മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ നമുക്കറിയാം, ഓരോ മാസവും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ കുട്ടികൾക്ക് maths ക്ലബിനോട് വലിയ താല്പര്യം വരില്ല. നമുക്കറിയാം, maths ക്ലബ്ബ് രൂപീകരിച്ചാൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ജോമെട്രിക്കൽ പാറ്റേൺ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ക്ലാസ്സിലും നമുക്കറിയാം എല്ലാ ക്ലാസ്സുകളിലും ആദ്യത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ജോമെട്രിക്കൽ പാറ്റേൺ കുട്ടികൾക്ക് വരയ്ക്കാനുണ്ട്. അപ്പം എല്ലാ കുട്ടികളോടും ഒന്നോ രണ്ടോ മൂന്നോ അവർക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേൺ വരച്ചു കൊണ്ടുവന്ന് എ ഫോർ പേപ്പറിൽ കൊണ്ടുവരിക. അഞ്ചിലെ ക്ലാസ്സിലെ എല്ലാ ക്ലാസ്സിലെയും കുട്ടികളുടെ ശേഖരിക്കുക, ആറ് ശേഖരിക്കുക, ഏഴ്. വലിയ സ്കൂളാണെങ്കിൽ അഞ്ചിൽ വേറെ മാഗസിൻ ഉണ്ടാക്കാം, ആറിൽ വേറെ ഉണ്ടാക്കാം, ഏഴിൽ വേറെ ഉണ്ടാക്കാം. ഇനി അതല്ല, ചെറിയ സ്കൂളാണെങ്കിൽ അഞ്ചും ആറും ഏഴും ഒരുമിച്ച് ഉള്ള കിട്ടുന്ന പാറ്റേണുകളെല്ലാം പിന്നെ കൂട്ടി യോജിപ്പിച്ച് അടിപൊളി ഒരു മാഗസിൻ ഉണ്ടാക്കാം. ആ മാഗസിന് നല്ലൊരു പേര് കൊടുക്കാം. പിന്നെ അത് കൂടാതെ അതൊരു പ്രവർത്തനമായി നിങ്ങൾക്കറിയാം. പിന്നെ നമുക്കറിയാം, ഓരോ മാസവും ഓരോ പ്രവർത്തനമോ ഒന്നിലധികം പ്രവർത്തനങ്ങളോ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതോടൊപ്പം ഒരു കുസൃതി കണക്കുകളുടെ ശേഖരം കുട്ടികളുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരു നോട്ട്ബുക്ക് വെക്കുക, നല്ല നല്ല കണക്കുകൾ, ചെറിയ ചെറിയ കണക്കുകൾ അതിൽ എഴുതി എഴുതിയിടുക, അതിൻ്റെ ആൻസറുകൾ കണ്ടെത്തുക. പിന്നെ അതേപോലെ അധ്യാപകർക്ക് എന്ത് ചെയ്യാം, ഒരു വൈറ്റ് ബോർഡിൽ maths ക്ലബിനായിട്ടൊരു ബോർഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് നാലോ അഞ്ചോ ചോദ്യങ്ങൾ എഴുതിയിടുക. എന്നിട്ട് ആ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതി അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഒരു ഉത്തരം ശരിയായ ഉത്തരം എഴുതിയ കുറേ പേരുണ്ടെങ്കിൽ അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുക, ആ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുക. പിന്നെ മറ്റൊരു പ്രവർത്തനം ജൂലൈ മാസം നടത്തിയാൽ മതി. നമുക്കറിയാം Sasthramela വരാൻ പോകുന്നുണ്ട്. അപ്പം അതോടനുബന്ധിച്ച് കുട്ടികൾക്കൊരു ഒരു ദിവസത്തെ ക്യാമ്പ് കൊടുക്കുക. ആ ക്യാമ്പ് കൊടുക്കുമ്പം നമ്പർ ചാർട്ട്, അതുപോലെ പസില്, പിന്നെ ഗെയിമുകൾ, ഇതൊക്കെ ഏകദേശം കുറച്ചെങ്കിലും കുട്ടികൾക്ക് പ്രയോജനപ്രദമാകത്തക്ക രൂപത്തിൽ ഒരു വൺ ഡേ ശില്പശാല നടത്തിയാൽ അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ചാർട്ടിന് അതിനൊക്കെ പേപ്പറിന് ഒക്കെ പൈസ വേണ്ടേ, അത് കുട്ടികൾ കൊണ്ടുവരട്ടെ. എന്നിട്ട് നിങ്ങൾ നന്നായിട്ടൊരു ക്യാമ്പ് നടത്തുക. ആ ക്യാമ്പിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്ന കുട്ടികളെ കണ്ടെത്തുക. അതുപോലെ നന്നായിട്ട് അവതരണശേഷിയുള്ള കുട്ടികളെ കണ്ടെത്തുക. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ശാസ്ത്രമേളയ്ക്ക് വേണ്ട കുട്ടികളെ മുൻകൂട്ടി കണ്ടെത്താം. ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നത് ജൂലൈ മാസം ഒരു ക്യാമ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് ഏറ്റവും നല്ല കുട്ടികളെ നമ്മൾ കണ്ടെത്തും. Sasthramela വരുന്ന സമയത്തായിരിക്കും ഓരോ വിഷയങ്ങൾക്കും കുട്ടികളെ കണ്ടെത്തണം. ആ കണ്ടെത്തേണ്ടി വരുന്ന സമയത്ത് എല്ലാ അധ്യാപകരും നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായി ചിട്ടപ്പെടുത്തി ഓരോ ഇനത്തിലും കുട്ടികളെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. പിന്നെ എന്ത് ചെയ്താൽ മതി, അവരെ പഠിപ്പിച്ചാൽ മതി. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കുക. പിന്നെ മറ്റൊരു പ്രവർത്തനമാണ്, നമുക്കറിയാം ഈ ശാസ്ത്രമേളയിൽ ഗണിത മാഗസിൻ ഉണ്ട്. പക്ഷേ ഈ ഗണിത മാഗസിൻ്റെ മാർക്ക് ഒരിക്കലും നമുക്ക് ഓവറോളിന് പരിഗണിക്കില്ല. എങ്കിൽ കൂടി ഈ ഗണിത മാഗസിൻ ഉണ്ടാക്കാൻ കുട്ടികൾക്കൊരു പരിശീലനം കൊടുത്താൽ കുട്ടികൾക്ക് അതിൽ നിന്ന് ധാരാളം അറിവുകളാണ് കിട്ടുന്നത്. നമുക്കറിയാം മാഗസിനിൽ നമ്പറുകൾ ഉണ്ടാവാം, അതുപോലെ പസിലുകൾ ഉണ്ടാകാം, കട പസ് ഗണിതവുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ, കഥകൾ, പത്രത്തിൽ വന്ന റിപ്പോർട്ടുകൾ, ഇങ്ങനെ ഇതെല്ലാം നമുക്ക് അതിനകത്ത് ധാരാളം അതിൻ്റെ വൈവിധ്യങ്ങളാണ്. അപ്പം ധാരാളം നമുക്ക് പിന്നെ മാഗസിനിലേക്ക് ഉൾപ്പെടുത്താം. അപ്പം ഈ മാഗസിൻ ചിട്ടപ്പെടുത്തി നേരത്തെ മുതൽ അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ശാസ്ത്രമേളയിൽ മത്സരിപ്പിക്കുകയും ചെയ്യാം. അപ്പം മാഗസിന് ഒരു പിന്നെ തലക്കെട്ടുണ്ടായിരിക്കണം, അതായത് മാഗസിന് ഒരു പേരുണ്ടായിരിക്കണം. പുറഞ്ചട്ട ഉൾപ്പെടെ അൻപത് പേജേ പറ്റുള്ളൂ. അൻപതിൽ കൂടുതലായാൽ ഡിസ്ക്വാളിഫൈ ആണ്. പിന്നെ ഒരു പേ വശത്ത് മാത്രമേ മാഗസിൻ്റെ എഴുതാൻ പറ്റുള്ളൂ. അത് കൂടാതെ മാഗസിനിൽ ഒട്ടിക്കാൻ പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യം പേജ് കൃത്യമായിരിക്കണം കേട്ടോ. പേജ് ഒരെണ്ണം പോലും കൂടിയാൽ അത് ഡിസ്ക്വാളിഫൈ ആണ്, ഒട്ടിച്ചാൽ ഡിസ്ക്വാളിഫൈ ആവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് നിർദ്ദേശം കൊടുത്തു ഒരു മാഗസിൻ നിർമ്മാണം നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. മറ്റൊരു കാര്യം നമുക്കറിയാം, രാമാനുജൻ ഗണിതശാസ്ത്രജ്ഞൻ സംഖ്യകളുമായി കൂട്ടുകൂടിയ ശാസ്ത്രജ്ഞനാണ്. അപ്പം നിങ്ങൾക്ക് സംഖ്യകളുമായി കൂട്ടുകൂടുവാൻ കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ഒരു പ്രവർത്തനം കൊടുക്കാം. ഒന്ന്, അപ്പൊ ഒന്നിൻ്റെ പ്രത്യേകതകൾ മുഴുവൻ ആ എ ഫോർ ഷീറ്റിൽ എഴുതുക. അതുപോലെ രണ്ട് എന്നക്കം എടുക്കുക, രണ്ടിൻ്റെ, അങ്ങനെ എല്ലാ അക്കങ്ങളുടെയും പ്രത്യേകതകൾ എന്ത് ചെയ്യുക, അതിങ്ങനെ എഴുതി വെക്കുക. കുട്ടി ഓരോ ക്ലാസ്സിലേക്കും പോകുന്നതിനനുസരിച്ച് അതിനകത്ത് പുതുതായി പഠിക്കുന്ന കാര്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. വളരുന്ന ഒരു പിന്നെ പുസ്തകമായിട്ട് അത് മാറും, അറിവുകളായിട്ട് അത് മാറും. അപ്പം നിങ്ങൾ ആ കാര്യത്തിൽ അതിൻ്റെ സവിശേഷതകൾ എഴുതി വെക്കുക. അപ്പം ചോദിക്കും, എങ്ങനെയാ ടീച്ചറെ എഴുതുക? ഒന്ന്, ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യയാണ് ഒന്ന്. പിന്നെ അതുകൂടാതെ ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യയാണ് ഒന്ന്. പിന്നെ നമുക്ക് ഏതൊരു സംഖ്യയോടും ഒന്ന് കൂട്ടിയാൽ തൊട്ടടുത്ത സംഖ്യ കിട്ടും. ഏതൊരു സംഖ്യയെയും ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ അതേ സംഖ്യ കിട്ടും. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ ഓരോ അക്കത്തിനുമുണ്ട്. അപ്പൊ അതൊരു പ്രവർത്തനമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം.
ഇനി ആവുന്നതാണ്.
അത് കഴിഞ്ഞാൽ വരുന്നത് ഓഗസ്റ്റ് ആണ് അല്ലേ? ഓഗസ്റ്റിൽ നമുക്കറിയാം ഹിരോഷിമ നാഗസാക്കി ദിനമുണ്ട്. അപ്പൊ അതോടനുബന്ധിച്ച് നമുക്ക് നല്ലൊരു സഡാക്കോ കൊക്ക് നിർമ്മാണം കുട്ടികളെ പഠിപ്പിക്കാം. ഈ സഡാക്കോ കൊക്ക് നിർമ്മാണം പഠിപ്പിച്ച് എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും ഗണിത ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു കൊക്കുണ്ടാക്കി ഹിരോഷിമ നാഗസാക്കി ദിനത്തിൽ എല്ലാ കുട്ടികളെയും കൂടെ അസംബ്ലിയിൽ വിളിച്ചിട്ട് റൗണ്ടായിട്ടൊക്കെ നിർത്തിയിട്ട് ഈ സഡാക്കോ കൊക്കിന്റെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് യുദ്ധത്തിനെതിരെ ഒരു പ്രതിജ്ഞ എടുപ്പിച്ചുകൊണ്ട് ആ വെള്ള കൊച്ചുകളെ അങ്ങ് പറത്തി വിടൂ. എന്തൊരു സന്തോഷമായിരിക്കും. കുട്ടികളുടെ മനസ്സിൽ ആ സമാധാനം നിറയും. ആ കൊക്കിന്റെ കഥയൊന്ന് പറഞ്ഞു കൊടുക്കണം. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ സഡാക്കോ കൊക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ കഥയും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ലൊരു പ്രവർത്തനമായിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മറ്റൊരു പ്രവർത്തനമാണ് എന്ത്? ഓഗസ്റ്റ് പതിനഞ്ചാണ്. ആ ഓഗസ്റ്റ് പതിനഞ്ചിന് നല്ലൊരു ദേശീയ പതാക നിർമ്മാണം കൊടുക്കാം. അത് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കും വേണ്ടതാണ് ആ പതാക നിർമ്മാണം. അതിൻ്റെ പ്രൊപ്പോർഷൻ ഉണ്ട്, അതിൻ്റെ വീഡിയോ ടീച്ചർ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് പ്രവർത്തനം കൊടുക്കാം. കുട്ടികളോട് വേണമെങ്കിൽ നിർമ്മിച്ചു കൊണ്ടുവരാൻ പറയാം. എന്നിട്ട് അതിൻ്റെ പ്രത്യേകതകൾ ഗണിത ക്ലബിൽ ചർച്ച ചെയ്യാം. ഏത് രീതിയിലാണോ നമുക്ക് അനുയോജ്യം അത് നിങ്ങൾ സ്വീകരിക്കുക. പിന്നെ ഇത് പറഞ്ഞപ്പോൾ മറ്റൊരു ഗെയിമുണ്ട്, സുഡോക്കു അല്ലേ? അടിപൊളി ഗെയിമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു പ്രവർത്തനമായിട്ട് കൊടുക്കാം. ഇപ്പൊ തന്നെ നമ്മൾ എന്തോരം പ്രവർത്തനങ്ങളാ പറഞ്ഞത്. നമുക്കറിയാം പാഠഭാഗങ്ങളുമായിട്ട് കുട്ടികൾക്ക് നല്ലൊരു പഠനോപകരണ ശില്പശാല കൊടുക്കാം. പുറത്തുനിന്ന് ആളെ വിളിപ്പിച്ചോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയോ ഒരു ശില്പശാല നടത്താം. ഇനി അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിന് എമൗണ്ട് കൂടും. അധികം ക്വാളിറ്റി വേണ്ട, അധികം പൈസ മുടക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചാർട്ട് പേപ്പറൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾ ഒരെണ്ണം ഒരു ശില്പശാല കുട്ടികൾക്ക് നടത്തുക. എന്തൊരു രസമായിരിക്കും എന്നറിയാമോ? പഠിക്കാൻ പോകുന്ന പാഠഭാഗങ്ങൾ കുട്ടികൾ തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുട്ടികൾ പഠിക്കുകയാണ്, അതിൻ്റെ പ്രത്യേകതകൾ പഠിക്കുകയാണ്. വലിയൊരു അനുഭവമായിരിക്കാം. അത് തന്നെ നിങ്ങൾക്ക് ഗംഭീരമായിട്ട് നിങ്ങളുടെ സ്കൂൾ തലത്തിൽ വേണമെങ്കിൽ രക്ഷിതാക്കളെയും മറ്റുള്ള അധ്യാപകരെയും എല്ലാം ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് നല്ലൊരു ശില്പശാല നടത്താവുന്നതാണ്. ഈ ശില്പശാല നടത്തിയാൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളുടെ സ്കൂളിലെ ഗണിത ലാബിനെ നമുക്ക് എന്ത് ചെയ്യാം, ശാക്തീകരണം, അതിനെ വികസിപ്പിക്കാം. അതിൽ ധാരാളം കിറ്റുകൾ ഉണ്ടാവും. ഓരോ ക്ലാസ്സിലേക്കും വേണ്ട കിറ്റുകൾ നമുക്കതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പാഠഭാഗം വളരെ രസകരമായി കുട്ടികളെ പഠിപ്പിക്കാം. നമുക്കറിയാം, വെറുതെ നമ്മൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല രസമാണ് പഠനോപകരണങ്ങൾ ഉപയോഗിച്ച് കുട്ടികളുടെ മുന്നിലേക്ക് ആ പാഠഭാഗം എത്തിച്ചാൽ അത് അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് അതിനുള്ള ഒരു പിന്നെ കാര്യം നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് ഓണമൊക്കെയാണ് വരുന്നത് അല്ലേ? വിവിധ പൂക്കളങ്ങളുടെ ഡിസൈൻ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. കുട്ടികൾ വരച്ചോണ്ട് വരട്ടെ. കുട്ടികൾക്ക് പ്രവർത്തനങ്ങൾ കൊടുക്കുക. അങ്ങനെ പ്രവർത്തനങ്ങൾ കൊടുക്കുമ്പോൾ ആ ഗണിത ക്ലബിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർ തന്നെ പറയും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് പൂക്കളം ഡിസൈൻ ചെയ്യിപ്പിക്കാം കമ്പ്യൂട്ടറിൽ. നല്ലൊരു പ്രവർത്തനമാണ്. പേപ്പറിൽ കൊണ്ടുവരാം, അതോടൊപ്പം കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്യിപ്പിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്ന കാര്യമാണ്. നമുക്കറിയാം, പൂക്കളം ഉണ്ടാക്കുമ്പോൾ ഗണിതത്തിലുള്ള രൂപങ്ങൾ തന്നെയാണ് അതിനകത്ത് വരുന്നത്. എന്ത് രസമാണ് അല്ലേ? എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് കൊടുത്തുകൊണ്ട് ഗണിത ക്ലബിനെ വിഭവ സമൃദ്ധമാക്കി മാറ്റാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രവർത്തനമാണ്, നമുക്കറിയാം, നമുക്ക് ഒരു ബോർഡ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു പസിൽ എഴുതിയിടുക. ആ പസിലിൻ്റെ ആൻസർ കുട്ടികൾ കണ്ടെത്തിക്കൊണ്ടുവരിക. എന്നിട്ട് ആർക്കും കിട്ടിയില്ലെങ്കിൽ അധ്യാപകൻ അവിടെ ഇടപെടുക. എങ്ങനെ കണ്ടെത്താം? കുട്ടികളുടെ യുക്തിചിന്ത വർദ്ധിക്കും, ചിന്തിക്കാനുള്ള ശേഷി, ലോജിക്കൽ തിങ്കിങ്, ഇതൊക്കെ വർദ്ധിക്കാൻ അത് ഉപയോഗിക്കും. അപ്പം നല്ലൊരു പസില് നിങ്ങൾ ഓരോ ദിനം, പക്ഷെ നിങ്ങൾക്ക് പണിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും പണിയുണ്ട്. എന്താണ്? നമ്മൾ പസിലുകൾ കണ്ടെത്തണം. ആ പസിലുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ചെയ്യുന്ന ശരിയാണോ നോക്കണം. എല്ലാവരുടെയും നമ്മൾ നോക്കാൻ നടക്കണ്ട. അതിനാണ് ഓരോന്നിലും ലീഡർമാരെയൊക്കെ കണ്ടെത്തുന്നത്. അവർ നോക്കട്ടെ, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുടെ ചെക്ക് ചെയ്യുക, അവർക്ക് ആ ലോ തിങ്കിങ് പറഞ്ഞു കൊടുക്കുക. ലോജിക്കൽ തിങ്കിങ് എന്താണ്, അതിലെ യുക്തിചിന്ത എന്താണ്, എങ്ങനെ കണ്ടെത്താം, അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പൊ ഈ രീതിയിൽ നമ്മൾ കുട്ടികളെയും കൂടെ പ്രയോജനപ്പെടുത്തണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ടാൻഗ്രാം നിർമ്മാണ മത്സരം കൊടുക്കാം. അത് നല്ല നമുക്ക് അതിലൊരു പ്രൊഡക്റ്റായി. അപ്പൊ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങളെല്ലാം കൊടുക്കുക ഓരോ മാസങ്ങളിൽ. ഡിസംബർ മാസം നമുക്ക് നല്ലൊരു ഗണിത ക്യാമ്പ് കൊടുക്കാം. അതേപോലെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ക്യാമ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ പറയുന്നത് കണക്കിനോട് ഏറ്റവും വിരോധമുള്ള, കണക്ക് പഠിക്കാൻ ഇഷ്ടമില്ലാത്ത, കണക്കിനെ വെറുക്കുന്ന കുട്ടികളെ ഉപയോഗിച്ച് ജൂൺ മാസം അല്ലെങ്കിൽ ജൂലൈ മാസം നിങ്ങളൊരു ക്യാമ്പ് കൊടുക്കൂ. അങ്ങനെ ക്യാമ്പ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഗണിതത്തോട് താല്പര്യം വളർത്താം. കണക്കിനെ സ്നേഹിച്ച് തുടങ്ങിയാൽ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? കണക്ക് പഠിക്കണം എന്നുള്ള ആഗ്രഹം തോന്നും. ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, പിന്നെ ആ കുട്ടി പഠിച്ചോളും. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. ക്യാമ്പ് ഏത് രീതിയിലും നല്ലോണം പഠിക്കുന്ന കുട്ടികളെയും പഠിക്കാത്ത കുട്ടികളെയും മിങ്കിൾ ചെയ്യിപ്പിച്ചും ചെയ്യാം, അതല്ലാതെയും ചെയ്യാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുക. ഇതൊക്കെ കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ കലാമത്സരം നടത്താം. ഏത് ഗണിതവുമായി ബന്ധപ്പെട്ട് കലാമത്സരം ഗണിതത്തിൽ നട അസംബ്ലി നടത്താൻ പറ്റും.
ഗണിത കലാമത്സരം നടത്തുമ്പോൾ ഗണിതവുമായി ബന്ധപ്പെട്ട പാട്ടുകൾ ഇതൊക്കെ നിങ്ങൾക്ക് എഴുതിയുണ്ടാക്കാം. അധ്യാപകർക്കും കുട്ടികൾക്കും ഒക്കെ ചേർന്ന് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അതിന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് മാർച്ച് മാസമാകുമ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനം നടത്താം. അപ്പം രക്ഷിതാക്കൾക്കും മനസ്സിലാവും ഇതൊക്കെ ഈ സ്കൂളിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഗണിത ക്ലബിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം നടത്തുക. നമ്മുടെ സ്കൂളിലെ ഗണിത ക്ലബ്ബ് ഏറ്റവും മികച്ചതായി മാറാൻ നമ്മൾ ശ്രമിക്കുക. ഇപ്പം നമുക്കറിയാം, സാധാരണഗതിയിൽ ganitham പഠിപ്പിക്കുന്ന അധ്യാപകർ ഏറെ ഉഷാറുള്ളവരായിരിക്കും, കുട്ടികൾക്കും ഉഷാറുണ്ടാവും. അപ്പോൾ രണ്ടു കൂട്ടരും കൂടെ കൂടിച്ചേർന്നാൽ മാതാപിതാക്കളെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഗണിത ക്ലബിലെ പ്രവർത്തനങ്ങൾ നടത്താം. മറ്റൊരു കാര്യം ഞാൻ പറയാൻ മറന്നു, ഗണിതത്തിന്റെ ബുക്കുകളുണ്ട്, ലൈബ്രറി ശാക്തീകരണം നടത്താം. അപ്പൊ ഗണിതത്തിലെ ബുക്കുകൾ ധാരാളം വാങ്ങി വെക്കുക, അതിനകത്ത് ധാരാളം പ്രവർത്തനങ്ങൾ കിട്ടും. അത് കുട്ടികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളെ ഏൽപ്പിക്കുക. അവർ തന്നെ കണ്ടെത്തിയ ബോർഡിൽ എഴുതിയിട്ടെ, നമുക്ക് അവർക്കും കൊടുക്കാം ഡ്യൂട്ടി. അങ്ങനെ ഒരുമിച്ച് വരുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെയൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയാൽ Sasthramela യിൽ നമുക്ക് ഓവറോൾ കിട്ടും. ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ വർഷം Sasthramela യിൽ ഓവറോളാണ്. നമുക്കറിയാം കടുത്ത മത്സരമാണ്. മഞ്ചേരി സബ് ജില്ലയെ സംബന്ധിച്ച് ഒരു സ്റ്റേറ്റ് മത്സരം പോലെയാണ്, അത്ര കടുത്ത മത്സരമാണ്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, ടീച്ചറെ ഒരു എക്സാമ്പിൾ തരുമോ? തീർച്ചയായും തരാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്പർ ചാർട്ടിൽ ഫസ്റ്റ് കിട്ടി, സ്റ്റിൽ മോഡലിൽ ഫസ്റ്റ് കിട്ടി, പസിലിൽ ഫസ്റ്റ് കിട്ടി, ഗെയിമിന് തേർഡ് വിത്ത് എ ഗ്രേഡ് കിട്ടി, അതേപോലെ ജോമെട്രിക്കൽ ചാർട്ടിന് എ ഗ്രേഡും കിട്ടി. പിന്നെ ഇത് കൂടാതെ ഞങ്ങൾക്ക് ക്വിസിന് ഒരു തേർഡും കിട്ടി. നല്ല ഉന്നത വിജയം കരസ്ഥമാക്കി. അതിന് മുമ്പും ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഗണിതത്തെ സ്നേഹിക്കുന്നതോടൊപ്പം നമ്മുടെ കുട്ടികളെയും കൂടെ കൂട്ടി ഗണിതത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. അതുകൊണ്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം ഗണിത ക്ലബിൽ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അധ്യാപകർക്കും ആർക്കെങ്കിലും എന്ത് പ്രവർത്തനങ്ങൾ നടത്തും എന്നറിയില്ലെങ്കിൽ കുറേ പ്രവർത്തനങ്ങൾ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്കിഷ്ടമുള്ള പ്രവർത്തനങ്ങൾ ആഡ് ചെയ്തുകൊണ്ട്, ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഒരു ഗണിത ക്ലബ്ബ് നിങ്ങളുടെ സ്കൂളിൽ ഉണ്ടാക്കുവാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Wish you all the best. അപ്പം കൂട്ടത്തിൽ എന്ന് സംശയങ്ങളുണ്ടെങ്കിൽ ചാനലിൽ അതുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ ചാനലിൽ ഇടുന്നുണ്ട്. Sasthramela യുമായി ബന്ധപ്പെട്ടും അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടും L S S U S എസുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ ganithammadhuram ചാനലിൽ കിട്ടും.
ഏതാണോ വേണ്ടത് ganithammadhuram എന്ന് എഴുതിയിട്ട് നിങ്ങൾ അത് എഴുതിയാൽ മതി. അപ്പം നിങ്ങളത് കാണുക, നിങ്ങളുടെ കുട്ടികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം അടുത്ത പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ലവ് you all, by.